Krishi Jagran കൃഷി വാർത്തകൾ പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ration വിതരണം സുഗമമാക്കാൻ കേരളത്തിൽ 3 ദിവസം mustering നിർത്തിവെക്കും. മില്ലറ്റ് കൃഷിയിൽ മിന്നും വിജയം, പുരസ്കാരം നേടി ശാസ്താംകോട്ട നെടിയവിള സർക്കാർ LP school. പശുവളർത്തൽ വിഷയത്തിൽ പരിശീലനം നൽകുന്നു, ഉടൻ ചേരാം. മത്സ്യത്തൊഴിലാളി ആനുകൂല്യങ്ങൾക്ക് പ്രത്യേക ക്രെഡിറ്റ് കാർഡ് സംവിധാനം വരുന്നു. ration വിതരണം സുഗമമായി നടത്തുന്നതിനു വേണ്ടി മാർച്ച് 10 വരെ മഞ്ഞ, pink ration കാർഡിലെ അംഗങ്ങളുടെ mustering നിർത്തിവെക്കും. മുൻഗണനാ ration കാർഡുകളുടെ mustering ആരംഭിച്ചതിനു ശേഷം സംസ്ഥാനത്തെ ration വിതരണം ഭാഗികമായി തടസ്സപ്പെട്ട സാഹചര്യത്തിലാണ് നടപടിയെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. കേന്ദ്ര ഭക്ഷ്യമന്ത്രാലയത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് കേരളത്തിൽ മുൻഗണനാ കാർഡുകളുടെ mustering ആരംഭിച്ചത്. ഇതിനു പരിഹാരമായി മാർച്ച് 15, 16, 17 തീയതികളിൽ ration കടകൾ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രത്തിന് സമീപത്തുള്ള സ്കൂളുകൾ, അംഗനവാടികൾ, സാംസ്കാരിക കേന്ദ്രം തുടങ്ങിയ പൊതു ഇടങ്ങളിൽ വെച്ച് ekyc updation മാത്രമായി നടത്താൻ തീരുമാനിച്ചതായും ഈ ദിവസങ്ങളിൽ ration വിതരണം ഉണ്ടായിരിക്കില്ലെന്നും മന്ത്രി അറിയിച്ചു. ഫെബ്രുവരിയിലാണ് ration കടകളിലെ ഇ-പോസ് മെഷീനിലൂടെ മഞ്ഞ, പിങ്ക് കാർഡിലെ അംഗങ്ങളുടെ ekyc updation ചെയ്യാൻ തുടങ്ങിയത്. മാർച്ച് 5 വരെയുള്ള കണക്ക് പ്രകാരം 13,92,423 കാർഡുകളുടെ ekyc updation പൂർത്തീകരിച്ചു. മില്ലറ്റ് കൃഷിയിലെ മികവിനുള്ള ജില്ലാതല പുരസ്കാരം ശാസ്താംകോട്ട നെടിയവിള സർക്കാർ LP school സ്വന്തമാക്കി. രാജ്യാന്തര മില്ലറ്റ് വർഷത്തോടനുബന്ധിച്ച് നൽകുന്ന പുരസ്കാരമാണിത്. 879 വിദ്യാലയങ്ങളെയാണ് പരിഗണിച്ചത്. കൂവരക്, ചോളം, കുതിരവാലി, തിന തുടങ്ങിയവ കൃഷി ചെയ്താണ് നെടിയവിള സർക്കാർ LP school അംഗീകാരം സ്വന്തമാക്കിയത്. കൊല്ലം കളക്ടറേറ്റ് ചേംബറിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ N Devidas പ്രഥമാധ്യാപകൻ TR സുബുകുമാറിന് പുരസ്കാരം കൈമാറി. പശുവളർത്തൽ വിഷയത്തിൽ പരിശീലനം നൽകുന്നു. മലമ്പുഴ സർക്കാർ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ മാർച്ച് 11, 12 തീയതികളിൽ പരിശീലനം നടത്തും. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയാണ് പരിശീലനം നടക്കുക. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യണം. പങ്കെടുക്കുന്നവർ ആധാർ കാർഡിന്റെ കോപ്പി കൊണ്ടുവരണം. മത്സ്യത്തൊഴിലാളി ആനുകൂല്യങ്ങൾക്ക് പ്രത്യേക ക്രെഡിറ്റ് കാർഡ് സംവിധാനം വരുന്നു. കിസാൻ ക്രെഡിറ്റ് കാർഡ് മാതൃകയിൽ ഫിഷറീസ് വകുപ്പാണ് പദ്ധതി അവതരിപ്പിക്കുന്നത്. ബാങ്ക് വായ്പ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പദ്ധതി വഴി മത്സ്യത്തൊഴിലാളികൾക്ക് ലഭ്യമാക്കും. കുറഞ്ഞ പലിശ നിരക്കിൽ 3 ലക്ഷം രൂപ വരെയാണ് വായ്പ അനുവദിക്കുക. പണം പിൻവലിക്കുന്നതിനായി ഇലക്ട്രോണിക് ക്രെഡിറ്റ് കാർഡും മത്സ്യത്തൊഴിലാളികൾക്ക് നൽകും. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.